സംസാരിക്കുന്നത്. ബാലഭവനിലെ സർഗവാസനയുള്ള കുട്ടികളുടെ പ്രോഗ്രാമുകൾ നേരത്തെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അവരുടെ സർഗവാസനകൾ, അവരുടെ കഴിവുകൾ, അവരുടെ അഭിരുചികൾ അവരെ നന്നായി ഇവിടെ അവതരിപ്പിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ അതിനിടയിൽ ഇപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞ് കഴിഞ്ഞ് പോയി. അപ്പോൾ നമ്മുടെ എന്നെ ഇവിടെ മുഖ്യ അതിഥിയായിട്ടാണ് ക്ഷണിച്ചിരിക്കുന്നത്. മുതിർന്നവരിൽ തന്നെ ഒരു കുട്ടിയായ ഒരു മുഖ്യ അതിഥിയെ കണ്ടതുകൊണ്ടായിരിക്കും എന്നെ തന്നെ വിളിച്ചത്. അതിലേക്ക് എനിക്ക് അതിയായ സന്തോഷമുണ്ട്. നമ്മുടെ നമ്മുടെ ഇത് പിന്നെ രക്ഷകർത്താക്കളാണ് ഇപ്പോൾ കൂടുതൽ ഇവിടെ ഇരിക്കുന്നത്. അവരോട് അവരുടെയൊക്കെ തന്നെ ഓർമ്മകളിൽ ഏറ്റവും കൂടുതൽ ഓർമ്മയായി നിൽക്കുന്നത് കുട്ടികളുടെ നമ്മൾ കുട്ടിയായിരുന്നപ്പോൾ സംഭവങ്ങളാണ്, അങ്ങനെ ഉള്ളൊരു ആ ഓർമ്മകളാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ആ വകയ്ക്കും സന്തോഷിക്കുന്നവൻ ഞാനാണ്. ഇവിടെ മന്ത്രി പറഞ്ഞിട്ട് പോയതുപോലെ മാവിലെറിഞ്ഞതും മഴ നനഞ്ഞതും ഒക്കെ ആയ ഒരു നമ്മുടെ ബാല്യം. ആ ബാല്യത്തിലെ ഇന്ദിരാ പ്രിയദർശിനി ഇവിടെ വന്നു. ജവഹർലാൽ നെഹ്റു, ജവഹർ അച്ഛൻ നേരത്തെ പറഞ്ഞതുപോലെ അച്ഛൻ മകൾക്ക് അയച്ച കത്തുകൾ. ഇന്ദിരാ പ്രിയദർശിനിക്ക് പത്ത് വയസ്സായിരുന്നു. നിങ്ങളെപ്പോലെ പത്ത് വയസ്സായിരുന്നപ്പോഴത്തേക്കാണ് അച്ഛൻ മകൾക്ക് കത്തയച്ചത്. കത്ത് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? അറിയാമോ? കത്തുകളെ കുറിച്ച് അറിയാമോ? ആ അച്ഛനെ നിങ്ങളുടെ അച്ഛൻ അച്ഛന്മാരുടെ ചോദിക്കണം, കത്തൊക്കെ എന്ന് വെച്ചാൽ എന്താണ്, കത്തുകൾ എങ്ങനെയൊക്കെയാണ് എഴുതുന്നത്. അങ്ങനെ മകൾക്ക് വേണ്ടി നല്ല ഇന്ത്യയുടെ ചരിത്രവും ഇന്ത്യയുടെ സംസ്കാരവും സംസ്കാരവും കൾച്ചറും അതുപോലെ തന്നെ ലോകത്തിൻ്റെ സംഭവങ്ങളും ലോകത്തിലെ രാഷ്ട്രീയവും നമ്മൾ എന്തായിരിക്കണം, നമ്മുടെ വാല്യൂസ്, നമ്മുടെ മൂല്യങ്ങൾ, നമ്മുടെ ധാർമ്മികത എന്തായിരിക്കണം, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ഈ ശാസ്ത്രം, നമ്മുടെ പ്രപഞ്ചവും അതുപോലെ തന്നെ കലയും സാഹിത്യവും ഒക്കെ നിറഞ്ഞ വൈവിധ്യമാർന്ന ഒരു കത്തായിരുന്നു, കത്തുകളായിരുന്നു അവർക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അത് അച്ഛൻ മകൾക്ക് അയച്ച കത്തുകളെന്ന് പറഞ്ഞിവിടെ പറയുമ്പോഴും അത് പ്രിയദർശിനിക്ക് അയച്ച കത്തുകളായിരുന്നില്ല, ലോകത്തെ എല്ലാ മക്കൾക്കും വേണ്ടി എഴുതിയ കത്തുകളായിരുന്നു എന്നുള്ളതാണ് സത്യം. അങ്ങനെ ലോകത്തെ ഇവിടെ ഇരിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടിയാണ്. അത്തരം മൂല്യങ്ങൾ നമുക്കുണ്ടാവണം, അത്തരം ധാർമ്മികത നമുക്കുണ്ടാവണം. നമ്മളിവിടെ നേരത്തെ നിറഞ്ഞു നിന്ന വന്ന് വന്നപ്പോ നമുക്ക് മഴ പെയ്തപ്പോ പേടിയായിരുന്നു. ഇവിടെ രക്ഷകർത്താക്കൾക്കൊക്കെ ഭയങ്കര പേടിയായിരുന്നു, മക്കളെ എങ്ങനെ, ഒന്നാമത് പനിയുടെ കാലമാണ്, എങ്ങനെ ഇവിടെ അവരെ കൊണ്ടുപോകും. പക്ഷെ അതിനും നമുക്ക് നമുക്ക് എല്ലാവർക്കും നമ്മൾ പണ്ട് തന്നെ പൈതൃകമായി തന്നെ നമ്മൾ ഓരോന്നിനും അതിൻ്റെതായ രീതിയിൽ അതിജീവിച്ചാണ് പൊയ്ക്കൊണ്ടിരുന്നത്. നമ്മൾ ഒതുങ്ങി നല്ല മുത്തുക്കുടയൊക്കെ ചൂടി ഇങ്ങനെ ഇവിടെ വന്നപ്പോൾ എനിക്ക് ആ പഴയ കാലങ്ങൾ ഓർമ്മ വന്നു. ഒരു നാടൻ പാട്ട് പെട്ടെന്ന് മഴക്കാലത്തെ കുട്ടികളെ കരുതലോടെ സൂക്ഷിക്കുന്ന അച്ഛനും അമ്മയുടെയും ഒരു കുട്ടി അവരുടെ ഒരു കാലം, പഴയ കാലം എനിക്ക് ഓർമ്മ വന്നു. മഴ പെയ്യുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനാടിയേ.